Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണെങ്കിൽ ഒരു പോത്തിൻ്റെ ഒരു ചന്ത ഉണ്ട്. ഞായറാഴ്ച സമയത്തുള്ള ഒരു കച്ചവട വിശേഷമാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആറ്റിങ്ങൽ പോകുന്നതിന് മുമ്പാണെങ്കിൽ പോത്തിൻ്റെയും എരുമിൻ്റെയും എരുമയുടെയൊക്കെ ആണെങ്കിൽ ഇതുപോലെ വിൽപ്പന ചന്തയാണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ചെറിയ സൈസ് പോത്തൊക്കെ ഉണ്ടോ, പോത്ത് കുട്ടികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പോത്ത് കുട്ടികൾ നമ്പേഴ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ലേലമായിരിക്കും. ഉണ്ട്, ഇഷ്ടംപോലെ പോത്ത് കുട്ടികൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ചെറിയ സൈസ് പോത്തുകളാണ്. അതിൻ്റെ ഒരു ലേലം സംഭവം ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. നമ്പേഴ്സ് ഇട്ടാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇഷ്ടംപോലെ പോത്ത് കുട്ടികളുണ്ട്. അപ്പുറ സൈഡാണെങ്കിൽ ഇത് പോത്താണെങ്കിൽ ലേലത്തിൽ വിളിച്ചിട്ടാണെങ്കിൽ ഇത് അങ്ങോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കറക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റിങ്ങൽ നമ്മൾ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ചത്തെ ആ ഒരു ലേല ചന്തയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് അവിടെയാണെങ്കിൽ ലേലം വിളി സംഭവം നടക്കുന്നുണ്ട്. ഇതും അങ്ങോട്ട് അവിടെയും ഒരു രണ്ട് മൂന്ന് പോത്തുകളൊക്കെ ആണെങ്കിൽ പോത്ത് കുട്ടികളൊക്കെ ആണെങ്കിൽ സംഭവം എന്താ ലേലത്തിലാണെങ്കിൽ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആറ്റിങ്ങൽ തൊട്ട് മുമ്പായിട്ട് പോത്തിൻ്റെ ഒരു ചന്ത, പോത്ത് കുട്ടികളാണ് കേട്ടോ ഇഷ്ടം പോലെ ഉള്ളത്. പോത്തും എരുമയുടെ ഒക്കെ കുട്ടികളാണ് കൂടുതലായിട്ടും ഉള്ളത്. സംഭവം വിൽപ്പനയ്ക്ക് വേണ്ടി വച്ചിരിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു പത്ത് നൂറ് പോത്ത് കുട്ടികളാണെങ്കിൽ ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്പേഴ്സ് ഇട്ട് വെച്ചിട്ടുണ്ട് ഓരോ പോത്തിനൊക്കെ. പോത്ത് കുട്ടികളൊക്കെയാണ്.
അതിൻ്റെ അടുത്ത് ആള് കൂടി, അതിൻ്റെ അടുത്ത് ആള് കൂടി.
പറയാൻ ചെലവ് പറഞ്ഞ കണക്കിന് അത് കുറച്ച് മുതലായി. അത് വേണം.
പന്ത്രണ്ടായിരം വെച്ചിട്ടാണ് ചോദിക്കുന്നത്.
ഇതിപ്പോ ഇങ്ങനെ കിടക്കണ നിങ്ങളെ കണക്കൂട്ടുണ്ടോ? ഇതൊക്കെ ശരീരത്തൊക്കെ വല്ല കിട്ടുന്ന ശരീരത്തിൽ കയറുന്ന കന്നാവും. ആ വേറെ എന്താ? അതിലെ വേറെ എന്തെങ്കിലും പറ. അതാ പറയാൻ മോനാളി.
പന്ത്രണ്ടായിരം മുതലാണ് പോത്ത് കുട്ടികളൊക്കെ ആണെങ്കിൽ വിൽപ്പനയ്ക്ക് ഇവിടെ ലേലത്തിന് വെച്ചിരിക്കുന്നത് കേട്ടോ. ലേലം വിളിയായിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് നേരിട്ട് ചോദിക്കുന്നു, അതിനനുസരിച്ചിട്ട് വിൽക്കുന്നു, പോകുന്നു, ഇത്രയുള്ള പരിപാടി. എന്താ ഇപ്പം കുറച്ച് പോത്തുകളൊക്കെ ആണെങ്കിൽ പന്ത്രണ്ടും പതിനഞ്ചിനൊക്കെ ആണെങ്കിൽ വിൽപ്പനയ്ക്ക് വാങ്ങിച്ചിട്ട് ഇത് കൊണ്ടുപോകണം. നല്ല കിടിലം പോത്ത് കുട്ടികൾ പന്ത്രണ്ടായിരം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പോത്തും എരുമയുടെയും കുട്ടികളാണ് വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. യെസ്, നമ്മുടെ കറക്റ്റ് ആറ്റിങ്ങൽ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ആറ്റിങ്ങൽ ജംഗ്ഷന് തൊട്ട് മുമ്പുള്ള ചന്ത ഇത്.
നീ ഇത് പിടിച്ചാ.
വെള്ള വെള്ളക്കേരി വെള്ള ഇതാക്കിയോ കുറേ കൈ വെള്ള
മാടിഞ്ഞാട്ട് കാറ്റടേ.
പലരും പല വഴിക്ക്.
ഒരു മാട് കുറുക്ക് വേടാ, കുറുക്ക്.
भाई इसको रखो, छोटा वाला को पूरा रखो।
ഏത് വേണം? ഏത് പൊടി വേണം? ഹലോ, കച്ചി വരെ കച്ചി.
ഒമ്പത്.
പത്തായ? പത്തായ?
സ്ഥിരം കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് അലിക്ക കൊണ്ടുവന്നത്.
ഒമ്പതായില്ലേ?
പത്തെണ്ണം വേണ്ടേ?
ആ, ഒന്ന്.
ആ മാടിഞ്ഞ്.